എന്താണ് എന്താണ് പിതൃക്കൾ
പിതൃക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഒരു ഉപഘടകമാണ്. മൂന്ന മൂന്നായിട്ടെങ്കിലും കുറഞ്ഞ രൂപത്തിൽ തിരിയും. അതിലെ ടെലിപ്ലാസ്റ്റിക് ഫ്ലാ ഫാൻറ്റം എന്ന പ്രേതശരീരമാണ് പിതൃക്കൾ. ചില രോഗങ്ങൾക്ക് പോലും കാരണം ഈ ഫാൻറ്റമാണ്. ഫിസിക്കൽ ആൻഡ് മെൻ്റൽ രോഗങ്ങൾക്ക് പോലും കാരണം ഈ ഫാൻറ്റംസ് ആണ്.
നമുക്ക് വരുന്നത്?
ഞാനത് പറഞ്ഞത് വ്യക്തമാകുന്നുണ്ടോ?
ഉം. അതെ,
അതിൻ്റെ ഉഗ്ര ആഗ്രഹങ്ങളായിരിക്കും അത് സാധിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും ചില ഈ പ്രേതബാധയുള്ള ആളുകളൊക്കെ ആ രീതിയിൽ സംസാരിക്കുന്നത്.
ആ രീതിയിൽ സംസാരിക്കും. പൊസഷൻസ് എന്നാ പറയുക.
അപ്പൊ ഇവർ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു പലപ്പോഴും വിട്ടുമാറാത്ത രീതിയിൽ നിൽക്കും.
അല്ല, അവർ പറയുന്നത് ഒഴിപ്പിച്ച് കളയണമെന്നാണ്, നശിപ്പിക്കണമെന്നല്ല. അവർ പറയുന്നത് നമുക്ക് നൊമ്പലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആയിരിക്കും അങ്ങനെ പറയുന്നത്.
ഉം.
ഒഴിപ്പിച്ച് കളയണമെന്നാണ്. ഇത് ഒഴിച്ചാലൊന്നും അങ്ങനെ പോകത്തില്ല. ഇതിനെ നശിപ്പി കരിച്ചു കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് റേക്കിയാണ്.
റേക്കി ചെയ്താണ്
റേക്കി ചെയ്യുക. റേക്കിയിലാണ് ഇതിനെ കരിക്കാൻ ഏറ്റവും ബെസ്റ്റ്.
നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം ഇതുകൊണ്ടാണ്.
എല്ലാം അതിൻ്റെയാണ്. കാരണം ഇത് നമ്മളിൽ പൊസസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു കർമ്മദുരിതം കാണും. ആ കർമ്മദുരിതം അത് സൂക്ഷ്മ ശരീരം പോകുമ്പോൾ ഈ ദുരിതം മുഴുവൻ ഈ ടെലിപ്ലാസ്റ്റിക് ഫാൻറ്റത്തിൽ കളഞ്ഞിട്ടാണ് പോകുന്നത്.
ഉം. നമ്മൾ അവരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദോഷം ഉണ്ടാവും.
നമ്മുടെ നമ്മളെ പ്രാർത്ഥിക്കാൻ കൊള്ളാവുന്നവരല്ല വരുന്നു. ജീവിതത്തിൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്നു. ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ഉറക്കം നശിപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്.
സർ, എന്താണ് എന്താണ് പിതൃക്കൾ?
ഓക്കെ. പിതൃക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ഒരു ഉപഘടകമാണ്. ശരീരത്തിൻ്റെ ഉപഘടകം എന്ന് പറയുമ്പോൾ ശരീരം മരിക്കുന്ന സമയത്ത് പല ഘടകങ്ങളായിട്ട് മാറും. ഒന്ന്, നമ്മൾ ദഹിപ്പിക്കുന്ന ഫിസിക്കൽ ബോഡി. രണ്ടാമത് പുനർജന്മം എടുക്കാൻ പോകുന്ന ആസ്ട്രൽ കാഷ്വൽ ആസ്ട്രൽ ബോഡി. മൂന്നാമത് അലഞ്ഞു തിരിയുന്ന പ്രേതശരീരം അഥവാ ടെലിപ്ലാസ്റ്റിക് ഫാൻറ്റം. അങ്ങനെ മൂന്നാ മൂന്നായിട്ടെങ്കിലും കുറഞ്ഞ രൂപത്തിൽ തിരിയും. അതിലെ ടെലിപ്ലാസ്റ്റിക് ഫ്ലാ ഫാൻറ്റം എന്ന പ്രേതശരീരമാണ് പിതൃക്കൾ. അപ്പോൾ അതിനെ ഒരു കാരണവശാലും അതിന് വലിയ കാര്യ കാര്യമായ ബോധമൊന്നുമുള്ള കൂട്ടത്തിലല്ല. അതിനെ ഒരു കാരണവശാലും നമ്മൾ നമ്മൾ അതിനെ ആചരിക്കേണ്ടവരല്ല. പ്രേതത്തെ ആചരിക്കേ ആ പ്രേത ശരീരം ആ പറയുന്ന പോലെ തന്നെയാണ്, ആചരിക്കേണ്ടവരല്ല.
ഉം.
പക്ഷേ ചിലർക്ക് ഗുണം ചെയ്യുന്നുണ്ടാകും, ചിലർക്ക് ദോഷം ചെയ്യുന്നുണ്ടാകും. ദോഷം ചെയ്യുന്നവർ എവിടെയെങ്കിലും കൊണ്ടുപോയി അതിനെ നശിപ്പിച്ചു കളയും. ഗുണം ചെയ്യുന്നവരത് ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. ആ ഗുണം ചെയ്യുന്നവരാരാന്ന് ചോദിച്ചാൽ ഈ മരിച്ച ആൾ ഒന്നോ രണ്ടോ തലമുറയ്ക്കുള്ളിൽ ആ കുടുംബത്തിൽ തന്നെയോ അതിൻ്റെ ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയെങ്കിലുമോ ജനിച്ചിട്ടുണ്ടാകും. ആ ജനിച്ചിട്ടുള്ള ആൾ എന്ന് ഇത് ഈ സൈക്കോളജി ഏ അല്ല,
സ്ഥൂല ശരീരമാണോ ജനിക്കുന്നത്? സ്ഥൂല ശരീരമാണോ സൂക്ഷ്മ ശരീരം?
സൂക്ഷ്മ ശരീരം പോയി ജനിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ ഈ ടെലിപ്ര ഈ ഈ ഫാൻറ്റത്തിനറിയാം ഇന്നിടത്ത് എൻ്റെ ശരീരമുണ്ടെന്ന്. അവിടെ ചെല്ലുമ്പോൾ ഇതെൻ്റെ കുടുംബത്തിൽപ്പെട്ടതല്ലെന്ന് തിരിച്ചറിയാനും ഇയാൾക്ക് കഴിയും. അവിടാണ് ഇയാൾ ദോഷമുണ്ടാക്കുന്നത്.
വിഷയം.
എന്നാൽ ആ കുടുംബത്തിൽപ്പെട്ട കൊച്ചുമോൻ്റെയോ മോൻ്റെയോ അങ്ങനെ കൊച്ചുമോൻ്റെയോ അതിൻ്റെ മോൻ്റെയോ, മോനായിട്ട് വരത്തില്ല, കൊച്ചുമോൻ്റെയോ അതിൻ്റെ മോൻ്റെയോ ആത്മാവ് ആ മരിച്ച ആളുടെ ആത്മാവാണെന്ന് വന്നാൽ അയാൾക്കിത് ഗുണം ചെയ്യും, ഈ പറഞ്ഞ ഫാൻറ്റം ഗുണം ചെയ്യും. ഇതിനെ സ്വാഭാവികമായിട്ട് ഏറ്റവും നല്ല മാർഗം ഇതിനെ തിലഹവനം, സുദർശന ഹോമം, ഇതിലൊക്കെ ഇതിനെ നശിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ല മാർഗം. അതിന് മുക്തി കൊടുക്കുക എന്നാ പറയുക.
അങ്ങനെ ചെയ്താൽ നശിച്ചു പോവോ
ആ നശിച്ചു പോകും. മുക്തി കൊടുക്കുക എന്നാ പറയുക. അല്ലെങ്കിൽ റേക്കി പോലും നശിക്കുന്നുണ്ട്, റേക്കി പോലും നശിപ്പിക്കാൻ പറ്റും, റേക്കി നശിക്കുന്നുണ്ട്. അതുപോലെ മറ്റേ ഈ റേക്കിക്ക് സമാനമായ കുറേ ചികിത്സാ രീതിയുണ്ടല്ലോ, മറ്റേ എന്താ പറയുക, അതിലെല്ലാം നശിക്കുന്നുണ്ട്. ചില രോഗങ്ങൾക്ക് പോലും കാരണം ഈ ഫാൻറ്റമാണ്. ഫിസിക്കൽ ആൻഡ് മെൻ്റൽ രോഗങ്ങൾക്ക് പോലും കാരണം ഈ ഫാൻറ്റംസ് ആണ്.
നമുക്ക് വരുന്നത്? ഇതിന് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് രോഗങ്ങൾ വരുത്താൻ കഴിയുമോ?
രോഗങ്ങൾ വരുത്താൻ കഴിയും. നെഗറ്റീവ് അല്ലേ ഇത്? ഇത് ഫുൾ നെഗറ്റീവാണ്. അതിനകത്ത് പോസിറ്റീവിൻ്റെ അണു പോലും ഇല്ല. പോസിറ്റീവ് അങ്ങ് പോയി, ആത്മാവായിട്ട് പോയി. ഇത് നെഗറ്റീവാണ്, അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. അതിന് ഇതിന് ഞാൻ ചെയ്യുന്നത് ഗുണമാണോ ദോഷമാണോ എന്നറിയാത്ത ചിലരുണ്ടല്ലോ. ചില ആൾക്കാർ സ്വാഭാവികമായിട്ട് അവരുടെ ചിന്തയിൽ ഞാൻ നല്ലതാണ് ചെയ്യുന്നത്. ഒരു വീടിന് തീ വെച്ചു, അല്ലെ ഒരു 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 വേറെ ഒരു കച്ചി തു തുറുവിന് തീ വെച്ചു. അയാളുടെ ചിന്തയിൽ വെട്ടമില്ലായിരുന്ന വീട്ടിൽ വൈകുന്നേരം ശകലം വെട്ടം കണ്ടോട്ടെ എന്ന് വിചാരിച്ചാണ് അയാൾ ചെയ്യുന്നത്. പക്ഷേ അത് പ്രശ്നം വരുന്നത് വീട്ടുകാർക്കാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഇവർക്ക് ചെയ്യുന്നത്. ഇവർക്ക് നല്ലതെന്ന് അത്ര വലിയ ചിന്തയൊന്നും ഇതിനില്ല, ഇതിനും ബ്രെയിനില്ല. അപ്പം നമ്മളിൽ അത് പൊസസ് ചെയ്താൽ, ആവാഹിക്കപ്പെട്ടാൽ നമ്മുടെ ബ്രെയിനാണത് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ബ്രെയിൻ ഉപയോഗിക്കുമ്പോൾ അത് പറയുന്ന ഭാഷ, അത് ചിന്തിക്കുന്ന ഭാഷയായിരിക്കും നമ്മൾ പറയുന്നത്. ഞാനത് പറഞ്ഞത് വ്യക്തമാകുന്നുണ്ടോ?
ഉം. അതെ,
അതിൻ്റെ ഉഗ്ര ആഗ്രഹങ്ങളായിരിക്കും അത് സാധിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും ചില ഈ പ്രേതബാധയുള്ള ആളുകളൊക്കെ ആ രീതിയിൽ സംസാരിക്കുന്നത്.
ആ രീതിയിൽ സംസാരിക്കും. പൊസഷൻസ് എന്നാ പറയുക. അത് സാധാരണ ഒരു ആത്മാവ് ഉച്ചി വഴിയാണ് കയറുന്നത്. എന്നാൽ ഇത് അതുവഴിയല്ല കയറുന്നത്. നമ്മുടെ പുറകുവശത്തെ
സുഷുപ്പ്.
മറ്റേ തൊറാസിക് ഫസ്റ്റ് ബോണിൻ്റെ ടോപ്പിൽ വഴിയാണ് ഇത് കയറുന്നത്. തൊറാസിക് നമ്മുടെ നട്ടെല്ലിൻ്റെ ഈ ഈ തൊറാസിക് എന്ന് പറയുമ്പോൾ നമ്മുടെ നെഞ്ചിൻ്റെ ആദ്യത്തെ ഒന്നാം ടി വൺ, ആ വാരിയലല്ല, നട്ടെല്ല്, ടി വൺ എന്ന് പറയുന്ന നട്ടെല്ലിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് കയറുന്നത്.
ഉം. വാര്യ. ഉം.
ഇതിന് കയറാൻ വേണ്ടി ഒരു ദ്വാരം അവിടെ ഉണ്ട്. നമ്മളത് കൈകൊണ്ട് അടച്ചു കൊടുത്താൽ മതി, കയറില്ല.
ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പം
അല്ല, ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
അയാൾ സ്വാഭാവികമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മാറ്റിയിട്ട് അസ്വാഭാവികമായ കാര്യങ്ങളായി ചെയ്യാനും പറയാനും പ്രവർത്തിക്കാനും തുടങ്ങും.
പ്രവർത്തിക്കാൻ തുടങ്ങും. ഇപ്പോൾ അമ്പലം എന്ന് പറഞ്ഞാൽ ദേഷ്യമുള്ള ആൾ, ഇയാൾ ഈ ഏത് ഫാൻറ്റമാണോ കയറിയിരുന്ന അയാൾ വലിയ ഭക്തനായിരിക്കും.
ഉം.
അന്നേരം മുതൽ അതിനുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും കുറിയിടാനും ചുമ്മാതെ പോയി പൂജാമുറി പോയി ഇരിക്കാനും സർവ്വസമയവും അതിനുവേണ്ടി ചിലവാക്കാനും ഒക്കെ തുടങ്ങും. പിന്നെ അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ, ബീഡി വലിക്കാത്ത ആളാണെങ്കിൽ ബീഡി വലിക്കും, അപ്പോൾ കള്ളു കുടിക്കാത്ത ആളാണെങ്കിൽ അന്ന് മുതൽ കള്ളു കുടിക്കാൻ പോകും. മദ്യപാനിയെ അല്ല, മദ്യപാനം വെറുപ്പായിരുന്നു ഈ പൊസഷൻ വരുന്നതിന് മുമ്പ്. പക്ഷേ പൊസസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഉടനെ അയാളുടെ സ്വഭാവത്തിൽ എല്ലാ വ്യത്യാസങ്ങളും വരും. വേശ്യാവൃത്തി വരെ ചെയ്യുന്ന സ്വഭാവക്കാരനായിരുന്നു ഈ പൊസസ്ഡ് മാനെങ്കിൽ അതിന് വരെ ഇയാൾ പോകേണ്ടി വരും. കണ്ടിട്ടില്ലേ അങ്ങനെയുള്ളവരെ?
ഉം.
പെട്ടെന്ന് സ്വഭാവ വ്യത്യാസം വരും, പെട്ടെന്ന് മാറ്റം വരും.
പെട്ടെന്ന് മാറ്റം വരുന്നത്. അല്ല, ഇപ്പൊ എന്നോട് തന്നെ ഒരു പുള്ളി പറഞ്ഞത് എൻ്റെ ചുറ്റിനും രണ്ട് ആത്മാക്കളുണ്ട്, അത് രണ്ടും എനിക്ക് ഗുണത്തിന് വേണ്ടി നിൽക്കുന്നതാണ്. അപ്പം എനിക്ക്
അത് അയാളുടെ അത് അയാളുടെ കുടുംബത്തിൽ അത് അയാളുടെ കുടുംബത്തിൽപ്പെട്ട ആത്മാവായിരിക്കും. അയാളുടെ കുടുംബത്തിൽപ്പെട്ട ആത്മാവിന് എപ്പോഴും അതിൻ്റെ കൊച്ചുമോനെന്നോ അല്ലെങ്കിൽ അങ്ങനെ വല്ലതും തോന്നൽ കണ്ടിട്ട് അയാളെ സഹായിക്കുന്നതായിരിക്കും. കുറേ കഴിയുമ്പോൾ അത് പ്രശ്നമായിട്ട് വരും, പ്രശ്നമായിട്ട് വരും.
അത് വീണ്ടും ദോഷമായിട്ട് ബാധിക്കും. അല്ല, സാധാരണ നമ്മുടെ ഹിന്ദു വീടുകളിലെല്ലാം ആളുകൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുകൂട്ട് വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ അവർക്ക് തന്നെ ഒരു തോന്നലുണ്ടാവും വീട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
ഉവ്വ്.
ആ ഒരു രീതി വരുമ്പോഴാണ് പലപ്പോഴും ജ്യോത്സ്യന്മാരെയൊക്കെ പോയി കണ്ടിട്ട് അവരായിരിക്കും പറയുന്നത് ഇതുകൂട്ട് ഒരു ആത്മാവ് പിതൃ നിങ്ങളോടൊപ്പം ഉണ്ട്, ഈ പിതൃ കാരണമാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം വരുന്നത്, പിതൃവിനെ എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ച് കളയുക എന്നൊക്കെ പറയും.
അതെ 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 ആത്മാവുണ്ട് ഉണ്ട്. അതെ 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 ഒഴിപ്പിക്കണം.
അപ്പൊ ഇവർ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു പലപ്പോഴും വിട്ടുമാറാത്ത രീതിയിൽ നിൽക്കും.
അല്ല, അവർ പറയുന്നത് ഒഴിപ്പിച്ച് കളയണമെന്നാണ്, നശിപ്പിക്കണമെന്നല്ല. അവർ പറയുന്നത് നമുക്ക് നൊമ്പലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ പറയുന്നത്.
ഉം.
ഒഴിപ്പിച്ച് കളയണമെന്നാണ്. ഇത് ഒഴിച്ചാലൊന്നും അങ്ങനെ പോകത്തില്ല. ഇതിനെ നശിപ്പി കരിച്ചു കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് റേക്കിയാണ്.
റേക്കി ചെയ്താൽ മതി,
റേക്കിയാണ് റേക്കിയിലാണ് ഇതിനെ കരിക്കാൻ ഏറ്റവും ബെസ്റ്റ്. വിതിൻ ഒരു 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 ടു ടു ത്രീ മിനിറ്റ് കൊണ്ട് ഇതിനെ കരിച്ചു കളയാൻ പറ്റും. എൻ്റെ അനുഭവത്തിൽ അതാണ്. പിന്നെ നമ്മുടെ കർമ്മങ്ങളിൽ സുദർശനം നല്ലതാണ്, സുദർശന ഹോമം. പിന്നെ ഏറ്റവും ഇതിന് അനുയോജ്യമായിട്ടുള്ളത് തിലഹവനമാണ്. തിലഹവനവും സുദർശന ഹോമമൊക്കെ ചെയ്ത് ഇത് കരിഞ്ഞു പൂക്കളയും.
പിന്നീട് അതിൻ്റെ ഒരു ശല്യവും ഉണ്ടാവില്ല.
പിന്നെ സാധാരണ അങ്ങനെയാണല്ലോ പല വീടുകളും രക്ഷപ്പെടുന്നത്, സുദർശന ഹോമം കൊണ്ടും ഇതുകൊണ്ടുമാണ് രക്ഷപ്പെടുന്നത്. പിന്നെ ഇതുപോലെ പല വിദ്യകളും, പൗരസ്ത്യമായ പല വിദ്യകൾ, ജപ്പാൻകാരുടെ പല വിദ്യകളും ഈ ഈ ഫാൻറ്റത്തിനെ നശിപ്പിക്കാനുണ്ട്.
അതെങ്ങനെയാണ്?
അത് ഞാനീ പറഞ്ഞ റേക്കി പോലുള്ള, ഞാൻ എൻ്റെ പേര് മറന്നുപോയി, വേറെ വേറൊരു അതിന് സമാനമായ ഒരു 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 വിദ്യയുണ്ട്. അതിലും ഇങ്ങനെ ഈ ഇങ്ങനെയുള്ള പിതൃക്കളെ നശിപ്പിക്കാൻ, അവർ ഈ ഫാൻറ്റമാണെന്നല്ല പറയുക, പിതൃക്കളെ നശിപ്പിക്കാൻ പറ്റും. അത് പിതൃവല്ല, നമ്മുടെ കുടുംബ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്ന ആ ആത്മാവല്ല. ആത്മാവ് അപ്പോഴത്തേക്ക് എവിടെയോ പോയി ജനിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ ഫാൻറ്റം നിലനിൽക്കുന്നത് വർഷാവർഷം നമ്മൾ ചെയ്യുന്ന തർപ്പണങ്ങളില്ലേ, തർപ്പണങ്ങളിൽ ഈ ഫാൻറ്റത്തെ നമ്മൾ സ്മരിക്കും. അതോടുകൂടി ഫാൻറ്റം കുറെ കൂടെ ശക്തമായി നിലനിൽക്കും.
തർപ്പണാദികൾ നമ്മൾ ചെയ്യാറില്ലേ, കർക്കിടകവാവ് തുടങ്ങിയിട്ടുള്ളത്, അതൊരു പ്രശ്നമാണ്.
അതെ. അപ്പൊ വാവിന് നമ്മൾ ഒരു വട്ടം ബലി
ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ ഫാൻറ്റത്തെ വളർത്താനാണത് ഉപകരിക്കുന്നത്. നമ്മുടെ ഇപ്പം നമ്മളെല്ലാം പുനർജന്മം കഴിഞ്ഞവരാണ്. എത്രയെത്ര പുനർജന്മം കഴിഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് ആർക്കെങ്കിലും പൂർവ്വജന്മ പുനർജന്മ പൂർവ്വജന്മങ്ങളിൽ, പുനർജന്മമല്ല പൂർവ്വജന്മങ്ങളിൽ പൂർവ്വജന്മങ്ങളിൽ നമ്മളുടെ മക്കളായിരുന്നവരോ നമ്മുടെ ഭാര്യയായിട്ടിരുന്നവരോ എന്തെങ്കിലും തർപ്പണം ചെയ്ത് നമുക്ക് എന്തെങ്കിലും നമ്മുടെ വായി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
നമുക്ക് കിട്ടില്ല. നമ്മൾ പുനർജന്മങ്ങൾ ഒരുപാട് കഴിഞ്ഞതാണ്. അവരെ നമ്മുടെ ഭാര്യമാരും മക്കളും ഒക്കെ ഒരുപക്ഷെ ഇപ്പോഴും ചെയ്യുന്നുണ്ടായിരിക്കും, നമുക്കറിയില്ല.
ഉം.
പക്ഷെ അത് കിട്ടുന്നത് ഈ ഫാൻറ്റത്തിനാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
ഉം.
ആത്മാവിന് കിട്ടില്ല. ഈ ഫാൻറ്റത്തിനെ വളർത്താൻ വേണ്ടി എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്?
അപ്പൊ അത് ചെയ്യാൻ പാടില്ല.
ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ ചെയ്യാതിരുന്നാൽ ആ കുടുംബം കുറെ കൂടെ സ്വസ്ഥമാകും. അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി ചെയ്യാതിരുന്നാൽ പ്രശ്നങ്ങൾ കൂടും. അതിന് പകരം ഏതെങ്കിലും ഈ പറഞ്ഞ റേക്കിയുടെ ഉണ്ടോ, അല്ലെങ്കിൽ വേറൊരു വിദ്യയുണ്ട്, വേറൊരു ഈ ചൈന മറ്റേ ജാപ്പനീസ് വിദ്യയാണ്, അതുകൊണ്ടോ അല്ലെങ്കിൽ സു സുദർശനം കൊണ്ടോ അല്ലെങ്കിൽ തിലഹവനം കൊണ്ടോ ഇതിനെ കംപ്ലീറ്റ് നശിപ്പിക്കുക.
ഉം.
നശിപ്പിച്ച് കഴിഞ്ഞിട്ട് ചെയ്യാതിരിക്കുക. ആ ഈ ടെലിപ്ലാസ്റ്റിക് ഫാൻ്റെ ആരാധന, അതായത് പിതൃ ആരാധന എന്ന് വെച്ചാൽ ചെറിയ ഒരു കുടുംബത്തിൽ നിൽക്കുന്നതല്ല, ചെറിയൊരു കുടുംബത്തിൽ നിൽക്കുന്നതല്ല.
ഉം.
നമ്മൾ പല മതങ്ങളും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ ചില ആളുകളൊക്കെ ഇപ്പൊ ജ്യോത്സ്യന്മാരാണെങ്കിൽ തന്നെ പലപ്പോഴും കുറിച്ചു കൊടുക്കുന്നത് ഇതുകൂട്ട് തിലഹവനം ചെയ്തതിന് ശേഷം പോയി ആ, തർപ്പണം ചെയ്യുക, പിതൃതർപ്പണം ചെയ്യുക, അല്ലെങ്കിൽ ഇവരെ പ്രീതിപ്പെടുത്തുക എന്ന് പറയും. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് ബലിതർപ്പണങ്ങളൊക്കെ നടത്തി ഇവരെ പ്രീതിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഇവർ പോകൂ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതല്ല ശരിയാണോ?
അതിവരെ പ്രീതിപ്പെടുത്താനാ അത് ചെയ്യുന്നെങ്കിൽ പ്രീതിപ്പെടുമായിരിക്കാം. നമ്മൾ ആ ഒരു ഫീൽഡ് കാണുന്നില്ലല്ലോ. പക്ഷേ അവരുടെ ദോഷം മാറുന്നില്ല.
ഉം.
സുദർശന ഹോമത്തിൽ അതിനെ കംപ്ലീറ്റ് എരിച്ചു കളയണം.
അങ്ങനെ നശിപ്പിച്ചെങ്കിൽ മാത്രമേ ഇവർ പോകൂ.
അങ്ങനെ നശിപ്പിച്ചെങ്കിലേ ദോഷം മാറുകയുള്ളൂ. അല്ലെങ്കിൽ റേക്കി ചെയ്ത് ആരെക്കൊണ്ട് റേക്കി മാസ്റ്റർമാരെ വിളിച്ചു വരുത്തി റേക്കി ചെയ്ത് കംപ്ലീറ്റ് പോകും. അതുപോലെ വേറൊരു വിദ്യയുണ്ട്, അതിൻ്റെ പേര് മറന്നുപോയി. റേക്കിയുടെ ഇനത്തിൽപ്പെട്ട ഒരു വിദ്യയാണ്. അത് ചെയ്താലും ഇത് നശിച്ചു പോകും. അത് വെച്ചുകൊണ്ടിരുന്ന് താലോലിക്കുന്നത് നല്ലതല്ല. പിന്നെ നമ്മൾ ഇത് ഇത് ഒരു കുടുംബത്തെ സംബന്ധിച്ച് നമ്മുടെ മതത്തിലും ഇത് തന്നെയാണ് നടക്കുന്നത്.
ഏ.
മരിച്ചവരോ കൊല ചെയ്യപ്പെട്ടവരെയാണ് നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ആത്മാവിന് ഗുണം ചെയ്യുന്നതല്ല. ഏത് മതത്തിലെടുത്ത്, മിക്ക ഏത് മതത്തിൽ മതത്തിലെടുത്താലും മരിച്ചവരോ കൊല ചെയ്തപ്പെട്ടവരെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പരമാത്മാവിനെ ആരും ആരാധിക്കുന്നില്ല. അപ്പോൾ അത് മതത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഈ നമ്മുടെ കുടുംബ പിതൃക്കളിലേക്ക് എത്താൻ എത്തിയത്. അതിൻ്റെ ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത്.
നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം ഇതുകൊണ്ടാണ്.
എല്ലാം അതിൻ്റെയാണ്. കാരണം ഇത് നമ്മളിൽ പൊസസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കൊരു കർമ്മദുരിതം കാണും. ആ കർമ്മദുരിതം അത് സൂക്ഷ്മ ശരീരം പോകുമ്പോൾ ഈ ദുരിതം മുഴുവൻ ഈ ടെലിപ്ലാസ്റ്റിക് ഫാൻറ്റത്തിൽ കളഞ്ഞിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പോൾ ഈ ഈ ഈ ഈ പ്രേത ശരീരം നമ്മളുടെ ശരീരത്തെ ആവാഹിക്കപ്പെടുകയോ നമ്മുടെ ദേഹത്ത് കയറുകയോ ചെയ്യുമ്പോൾ ആ ദുരിതം മുഴുവൻ ചെയ്യാൻ അനുഭവിക്കാൻ നമ്മൾ
ബാധ്യസ്ഥര.
ബാധ്യസ്ഥരാണ്.
നമ്മളവരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദോഷം ഉണ്ടാവും
നമ്മുടെ നമ്മളെ പ്രാർത്ഥിക്കാൻ കൊള്ളാവുന്നവരല്ല വരുന്നു. ഇതൊരു പ്രേതമല്ലേ
അല്ല? ഇപ്പൊ ചില ക്ഷേത്രങ്ങളിലാണെങ്കിൽ പോലും ഈ എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പൊ ഒരു തറയുണ്ടാവുമല്ലോ ഇതുകൂട്ട് ഗു- മരിച്ചുപോയ ആർക്കെങ്കിലും വേണ്ടിയിട്ടൊക്കെ രക്ഷസായിട്ട്.
എല്ലാ ക്ഷേത്രങ്ങളും. ഉവ്വ് ഉവ്വ് മരിച്ചു പോയവരുടെ മറ്റേ രക്ഷസ് രക്ഷസ് യോഗീശ്വരൻ എന്നൊക്കെ പറഞ്ഞ ഓരോ തറകളുണ്ടാകും.
അതെ,
അപ്പോൾ ഇപ്പം എല്ലാ ക്ഷേത്രങ്ങളിലുണ്ട്. നേരത്തെ അത്രത്തോളം ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ജ്യോത്സ്യന്മാർ കൂടുന്തോറും ഈ പക്ഷെ അത് കൂടിക്കൊണ്ടിരിക്കുക.
എല്ലാ തറകളും കൂടിക്കൊണ്ടിരിക്കും.
അതൊന്നും തൊടാൻ അത് അത് എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന് ഏതെങ്കിലും ജ്യോത്സ്യം പറയും പറയും ആ ഇവിടുത്തെ ഒരു രക്ഷസുണ്ട്, അതിനെ ആവാഹിച്ച് ഇന്ന ക്ഷേത്രത്തിൽ കൊണ്ടിരുത്തണം. അപ്പോൾ ആ ആ ആ വീട്ടിലെയാണ് ആ വീട്ടിലെയാണ് നമ്മൾ തൊഴുന്നതോ അതുമായിട്ടൊരു ബന്ധവും ഇല്ലാത്ത ആളാണ്.
ഉം.
ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
നമ്മൾ ആ വീട്ടിലെയാണ് അവിടെ കൊണ്ട് അയാളാണ് അതിനുവേണ്ടി ആ തറ കെട്ടാൻ കാശ് മുടക്കിയതും അവിടെ കൊണ്ടിരുത്താൻ ആൾ ആളിനെ ഇരുത്തിയതും. അത് അയാളുടെ മാത്രമാണത്. നമ്മളത് തൊഴുതുകൊണ്ട് നമുക്കെന്താ കിട്ടാനുള്ള പവറൊന്നും ഈ ഈ ഈ രക്ഷസിനും യോഗീശ്വരനും ഇല്ല,
രക്ഷസ് നമ്മളവരെ തൊഴുതുകൊണ്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യവുമില്ല. അത് അയാളുടെ ഉപദ്രവം മാറാൻ വേണ്ടി അവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുക. അത് അവിടെ ഇരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം പിന്നെ
നമ്മളവരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നെഗറ്റീവ് എനർജി വരുത്തും.
നെഗറ്റീവ് കിട്ടും, നെഗറ്റീവ് കിട്ടും. കാരണം അത് ഫുൾ നെഗറ്റീവാണ്, നെഗറ്റീവ് കിട്ടും.
നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാ
സാധിച്ചു തരണമെന്നില്ല, സാധിച്ചു തരണമെന്നില്ല. അറ്റയും മൂലമൊക്കെ ശകലമൊന്ന് സാധിക്കുമ്പോൾ ഇത്രയും വരെയൊക്കെ എത്തി, അത് നമ്മുടെയാണെന്ന് തോന്നിക്കാനോ തോന്നിപ്പിക്കാനുള്ള കഴിവ്, അതിനുള്ള ശക്തിയൊന്നും ഇതിനില്ല. ഉപദ്രവിക്കാനുള്ള കഴിവും നെഗറ്റീവ്സാണിത്. ഉപദ്രവിക്കാനുള്ള കഴിവ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ തോന്നലിൽ ഞാൻ സഹായിക്കുകയാണെന്നാണ്. ഒന്നീ രോഗം, അല്ലെ ദുരിതം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അല്ലെ അപകടം, ഇതൊക്കെ ഉണ്ടാക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഇത്ര ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ചെയ്യാൻ ഇതിനുള്ള കഴിവുണ്ട്. നമുക്ക് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണൊന്ന് ഒന്ന് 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 വെട്ടിച്ചാൽ പോരെ ഒരു അപകടം ഉണ്ടാക്കാൻ.
അതെ,
ആ കണ്ണ് വെട്ടിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
മനസ്സിലായി.
ജീവിതത്തിൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്നു. ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ഉറക്കം നശിപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ദുർസ്വപ്നങ്ങൾ കാണിപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അതുകൊണ്ട് ഈ ഈ ഈ ഫാൻറ്റം എന്ന് പറയുന്ന സാധനം ഒരു കാലത്ത് ഒരു മനുഷ്യനും ഗുണമുള്ളതല്ല.
അപ്പൊ ഇതിനൊന്നും പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ് നല്ലത്.
പ്രാർത്ഥിക്കാതിരിക്കുകയല്ല, സ്മരിക്കാതിരിക്കുന്നതാണ്. മരിച്ചു കഴിഞ്ഞു പോയി, അതിൻ്റെ സൂക്ഷ്മ ശരീരം പോയി. നമ്മളും അതുപോലെ സൂക്ഷ്മ ശരീരമാണെന്ന് ഓർത്തോണം. നമ്മൾ എവിടെയോ ജനിച്ചു മരിച്ചതാണ്, നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഈ ഈ നമ്മൾ ഈ വല്ലവൻ്റെയും സ്ഥൂല സൂക്ഷ്മ ശരീരം നമ്മുടെ ശരീരത്തിൽ കയറ്റേണ്ട കാര്യം നമുക്കെന്താ? ഞാൻ പറഞ്ഞത് മനസ്സിലായി?
മനസ്സിലായി. അപ്പൊ ഈ ക- കൃഷ്ണൻ അതുകൂട്ടുള്ള ദൈവങ്ങളെയൊക്കെ
ഞാൻ അതാ മുമ്പേ പറഞ്ഞു, അത് ഞാൻ പേര് പറയത്തില്ല, അത് പറയത്തില്ല. കാരണം അത് ഒരു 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 സമൂഹത്തിൻ്റെ മുഴുവൻ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പറയില്ല. എന്തായാലും ഞാൻ മുമ്പേ പറഞ്ഞതാണ്, എല്ലാം ചത്തവരോ മരിച്ചവരോ കൊല്ലപ്പെട്ടവരോ ആയിട്ടുള്ളവരുടെ ടെലിപ്ലാസ്റ്റിക് ഫാൻറ്റമാണ് നമ്മളിവിടെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞത് അതിന് ടോട്ടലായിട്ടാണ് പറഞ്ഞത്.
ആരാധിക്കാം.
ഒരു മതത്തിലല്ല, എല്ലാ മതത്തിലെയും ഒന്ന് ആലോചിച്ച് നോക്ക്, എല്ലാ മതത്തിലെയും ഇത് തന്നെയാണ്.